തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഈ ഒരു ചെറിയ പയ്യൻ ഇപ്പോൾ ഒരു ഓർഫനേജിൽ വരുന്നു. പക്ഷേ ഈ സമയം അവിടേക്ക് മറ്റൊരു പെൺകുട്ടി വന്ന് അവളുടെ കുട ഒരു ഭാഗത്ത് വെക്കുന്നത് കണ്ട് ആ ഒരു പയ്യൻ അവൾ കാണാതെ അവിടെ നിന്നും ഒളിച്ചു നിൽക്കുന്നു.
അവന് ഇപ്പോൾ അങ്ങനെ
അങ്ങനെ മിനിറ്റുകൾ കഴിഞ്ഞ് ആ ഒരു പെൺകുട്ടി ഇപ്പോൾ നോക്കിയാൽ അവളുടെ കുട അവിടെ കാണാനില്ല. ഈ സമയം നിലത്ത് വെള്ളത്തിന്റെ പാട് കണ്ട് ആ ഒരു പെൺകുട്ടി അതിപ്പോൾ ഫോളോ ചെയ്ത് ഒരു റൂമിലേക്ക് എത്തുന്നു.
അ
എന്നാൽ ഈ സമയം ആ ചെറിയ പയ്യനാണെങ്കിൽ ആ പെൺകുട്ടിയിൽ നിന്നും എന്തോ ഒളിക്കുന്നുണ്ട്.
നോ
അങ്ങനെ കാര്യം മനസ്സിലാക്കി ആ പെൺകുട്ടി ഇപ്പോൾ അവനെ തട്ടി അവിടെ നോക്കിയാൽ യഥാർത്ഥത്തിൽ അത് ആ ഒരു പെൺകുട്ടിയുടെ കുട തന്നെയാണ്.
അങ്ങനെ മാറ്റി
ശേഷം ആ ശബ്ദം കേട്ട് അവിടേക്ക് സ്റ്റാഫുകൾ ഇപ്പോൾ ഓടിയെത്തിയെങ്കിലും ഒരു പയ്യനാണെങ്കിൽ ഈ സമയവും അവന്റെ കയ്യിൽ നിന്നും ആ ഒരു കുട താഴെ വെക്കുന്നില്ല.
ശേഷം ആ
പക്ഷേ ഇത് കണ്ട് ആ പെൺകുട്ടി അത് ആ പയ്യന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച ഒരു പയ്യൻ ഇപ്പോൾ അവിടെ നിന്നും കരയാൻ ആരംഭിച്ചു.
അതും
കാരണം ദിവസങ്ങൾക്ക് മുൻപ് അവനും അവന്റെ അച്ഛനും തെരുവിൽ ജീവിച്ചുകൊണ്ടിരിക്കും. അവന്റെ അച്ഛന്റെ കയ്യിലും ആ ഒരു സെയിം നിറത്തിലുള്ള ഒരു കുടയുണ്ടായിരുന്നു.
കെ
ആൻഡ് ഒരു രാത്രി അവന്റെ അച്ഛൻ അവനെ വിട്ടിട്ട് പോയ അവന്റെ അച്ഛന്റെ കയ്യിൽ അവസാനമായി അവൻ കണ്ടതും ആ ഒരു കുടയാണ്.
നോ അപ്പോൾ
ഈ ഒരു സംഭവം അറിഞ്ഞ് ആ ഒരു പാവം പെൺകുട്ടിയാണെങ്കിൽ കുട ആ ഒരു പാവം പയ്യന്റെ കയ്യിൽ കൊടു.
അങ്ങനെ ഇപ്പോൾ അവർ.